ചേളാരിയിലെ എന്താ പറയുക അണ്ടർപാസിന്റെ എന്താ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാക്കഞ്ചേരിയിൽ ഇതാ ഏകദേശം ഓവർപാസിന്റെ വർക്ക് ഇവിടെ റബ്ബറൈസ് നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു ഭാഗം സ്പ്രേ ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് ചൂടായത് കൊണ്ട് മാത്രം വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ NH 66-ന്റെ കാക്കഞ്ചേരി മുതൽ നമ്മളെ ചേളാരി വരെയുള്ള ഭാഗം ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും വീഡിയോ കാണാം, ജസ്റ്റ് ഓവർ വീഡിയോ ഒന്നുമില്ല, അടിപൊളിയാണ്, സെറ്റാണ്, കാണട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഇതുവരെ ഏകദേശം ഇപ്പോൾ എത്ര ആയി നമുക്കറിയാലോ. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് കാക്കഞ്ചേരിയിലാണ് കേട്ടോ. അപ്പൊ എന്തായാലും എന്റെ ചുറ്റുഭാഗം തന്നെ കണ്ടു നോക്കി ഏകദേശം വർക്ക് എവിടെ എത്തിയെന്നറിയാം. ഇവിടെയൊക്കെ ഭയങ്കര സ്പീഡാണ്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഓവർപാസിന്റെ മുകളിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഓവർപാസ് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ കാണാം. നമ്മുടെ കാക്കഞ്ചേരിയിൽ ഇതാ ഏകദേശം ഓവർപാസിന്റെ വർക്ക് കഴിഞ്ഞ് അതിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് നടക്കുന്നുണ്ട്. ഇതല്ല കാക്കഞ്ചേരിയിലെ ഓവർപാസ് ആണ്. അപ്പോൾ ഇതിലൂടെ അണ്ടറിലൂടെയാണ് നമുക്ക് NH 66 പോകുന്നത്. അപ്പൊ അതിന്റെ വർക്കാണ് താഴെ നടന്നുകൊണ്ടിരിക്കുന്നത്. JCB work ഇതല്ല, കാരണം ഇവിടെ മെയിനായിട്ട് മതിലിന്റെ വർക്ക് നടക്കുകയാണ്, സ്പ്രേയിങ്, അതായത് സിമെന്റ് സ്പ്രേയിങ് പരിപാടി. അതിന് തൊട്ടപ്പുറത്തായിട്ട് അവിടെ എന്താ പറയാ ടാറിങ് ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തകൃതിയായിട്ട് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം ഇതിന്റെ ഓപ്പോസിറ്റ് ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതല്ല, ഞാൻ ഇപ്പോൾ ഓവർപാസിന് മുകളിലാണ് വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ മലബാർ ഗോൾഡിന്റെ ആ ഒരു ഇവിടെ ഉണ്ട് സംഭവം. ഇതൊക്കെ കണ്ടില്ലേ. ഇത് നേരെ നമ്മൾ എയർപോർട്ടിലേക്ക്, നമ്മൾ കൊണ്ടോട്ടി കൊട്ടപ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. കണ്ടില്ലേ, ഇത് ഇവിടെ ഇങ്ങനെ ആയിരിക്കും മുകളിൽ കേട്ടോ. ഇപ്പൊ ഇവിടെ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, സംഭവം സെറ്റാണ്. ഞാൻ ഇതിന്റെ അപ്പുറത്ത് കാണിച്ചു തരാം. ഇതിന്റെ തെക്ക് ഭാഗം എന്ന് പറയും നമ്മുടെ ഈ റോഡിന്റെ NH 66. ഏകദേശം ഇവിടെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ടാറിങ് മാത്രമേ ബാക്കിയുള്ളൂ. പണ്ട് ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. കാരണം ആ വീഡിയോയിൽ നമ്മുടെ ഈ സൈഡിൽ, ഈ മതിലിന്റെ ഒരു സൈഡിൽ മതിൽ കുഴിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു പണ്ടത്തെ ഒരു മറവ് ചെയ്ത ഒരു നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു കബറ് എന്നൊക്കെ പറയും, ആ സംഭവം കിട്ടിയിരുന്നു. അതിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ആ ഏരിയ ഉണ്ടത്. അപ്പൊ ആ ഏരിയ ഈ ലെവലിലായി. ഇതാണ്, ഇതിലൂടെയാണ് നമുക്ക് എന്താ പറയുക NH 66 കടന്നു പോകുന്നത്. രണ്ട് സൈഡിലൂടെ സർവീസ് റോഡുകളുണ്ട്. അതാണ്, അതിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ സെൻട്രലിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ ഇതാ ഇവിടുത്തെ അപ്ഡേഷൻ ഇതാട്ടോ നമ്മുടെ കാക്കഞ്ചേരി. ഇനി ഇവിടുന്ന് നമുക്ക് അടുത്ത അപ്ഡേഷനൊക്കെ അങ്ങനെ നോക്കി നോക്കി അങ്ങോട്ട് പോവാം. ഓവർപാസിന്റെ താഴ്ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് നോക്കി ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. NH 66 വന്നാൽ ഭയങ്കര ഭംഗിയാവും, കാരണം അത് വേറെ ലെവലാ. അവിടെയൊക്കെ എത്രത്തോളം മാറ്റം വന്നു അറിയോ. കിൻഫ്രയാണ് ആ കാണുന്നത് കേട്ടോ. ആ കാണുന്നത് കിൻഫ്രയാണ് ആ ഭാഗത്തേക്ക്. കണ്ടില്ലേ, കുറച്ചും കൂടി തെക്ക് ഭാഗത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഇതണ്ട, ഇവിടെ ടാറിങ് രണ്ട് സൈഡും ഈ ഭാഗം വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ തകൃതിയുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പ്രേയിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ എന്തെങ്കിലും മേക്കിംഗ് പരിപാടി ഉണ്ടാവുള്ളൂ. സംഭവം സെറ്റ്. കാരണം അതിൻ്റെ തൊട്ടടുത്ത് കൂടി വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് മാറി കുറച്ച് മുന്നോട്ട് അങ്ങോട്ട് പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സർവീസ് റോഡിലൂടെ. സർവീസ് റോഡൊക്കെ അടിപൊളിയായിട്ട് ഈ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സർവീസ് റോഡ് എല്ലാ ഭാഗത്തും ചെയ്തു. അപ്പോൾ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ ഭയങ്കര രസമാണ്. നന്നായി ടാറിങ് ചെയ്തിട്ട് ഭയങ്കര രസം. അതിൻ്റെ അടുത്തെത്തിയിട്ടൊക്കെ കാണാൻ പറ്റും കേട്ടോ. സൂപ്പറാണ്. ഇങ്ങനെ പറയണ അത്രയും രസമായിട്ട്. കാരണം അതൊക്കെ അതായത് ആ പാലത്തിലൊക്കെ ലൈറ്റിങ് വരെ ചെയ്ത് കഴിഞ്ഞിട്ടോ. ഞാനിപ്പോൾ ഇത് ഹൈവേൻ്റെ താഴ്ഭാഗം ഈ എന്താ പറയുക കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നോട്ട് നമ്മൾ എന്താ പറയുക കിൻഫ്രൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ടോട്ട് വന്നു. ഞാനിവിടുന്ന് വന്ന് അങ്ങോട്ട് നോക്കി ഭയങ്കര ഭംഗിയില്ലേ. ഇതാണ് ഇതിൻ്റെ എന്താ പറയുക വ്യൂ കേട്ടോ. മെയിൻ ഹൈവേ ഉദ്ഘാടനം കഴിഞ്ഞാൽ എത്രത്തോളം വ്യൂ ഉണ്ടാകുന്നതാണ്. കാരണം ഇതിന് അവിടെ ലൈറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഓവർപാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ലൈറ്റിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഈ ഭാഗങ്ങൾ കണ്ടില്ല ടാറിങ് ചെയ്ത് ഈ ഒരു സെറ്റപ്പ്. ഇനിയും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. കാരണം സെൻട്രൽ ലൈൻ ഇടാണ്ടാവും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അടിപൊളി. ഈ ഭാഗം കാണുമ്പോൾ ഭയങ്കര രസമാണ്. കണ്ടോ ഇങ്ങനെ ഇത്രയും ടോപ്പല്ല, അടിപൊളിയായില്ലേ, സെറ്റ് കേട്ടോ. വലിയ റോഡ് തന്നെ കേട്ടോ. ഏകദേശം ഈ വളവ് ഭയങ്കര രസം കാണാൻ. ഇത് കണ്ടില്ലേ, നമുക്കിതിങ്ങനെ മൂവായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം ചെട്ടിയാർമാട് ഭാഗമാണ് കേട്ടോ. ചെട്ടിയാർമാട് ഭാഗമാണ്. ബാക്കിലൊരു കണ്ടെയ്നർ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്തുമ്പോൾ തന്നെ നല്ലൊരു സേഫായ സ്ഥലത്തേക്ക് എത്തണം. ഇത് പഴയ റോഡാണ് കേട്ടോ. ചെട്ടിയാർമാട് ഭാഗത്തുള്ള പഴയ റോഡാണ്. ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. പെട്രോൾ പമ്പാണ് ആ കാണുന്നത്. എത്രത്തോളം വർക്ക് പുരോഗമിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ വർക്ക് എന്താ പറയാ ഗ്ലേസിങ് കൂടുന്നത് തേക്കാനായിരിക്കാം സംഭവം സെറ്റ്. അടിപൊളി. ഇവിടെ റബ്ബറൈസ് നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു ഭാഗം സ്പ്രേ ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് ചൂടായത് കൊണ്ട് മാത്രം അത് നിർത്തി വെച്ചാണ് തൽക്കാലം. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്.
ഇവിടെ അപകടമാണ്, ഇവിടെ നിൽക്കാൻ വയ്യ. കാരണം എൻ്റെ താഴെ കൂടിയാണ് സർവീസ് റോഡ് പോണത്, എൻ്റെ താഴെ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ഇവിടെയൊക്കെ ഇനി മതിൽ വരാനുള്ള ഈ കമ്പി ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഇനി മതിൽ വരാനുള്ള. അപ്പോൾ അതിനെ വെച്ചിട്ട് കമ്പികളാണ് സംഭവം. കണ്ടോ, ഇതൊരു എന്താ പറയുക അണ്ടർപാസ് ഒന്നല്ല. അപ്പോൾ കാരണം ഇതൊരു ഹൈറ്റാക്കിയതാണ്, റോഡൊന്ന് ഹൈറ്റാക്കിയ ഭാഗം. ചെട്ടിയാർമാട് എത്തുന്നതിന് മുന്നുള്ള താഴ്ഭാഗം. ഈ ഭാഗം ചെറിയൊരു ഓപ്പണാണ്, അത് കൺസ്ട്രക്ഷൻ വെഹിക്കിൾസിന് മാത്രം കടക്കാനുള്ള വഴിയാണ്. ഞാൻ കാണിച്ചു തരാം ബാക്കി ഭാഗം. ഇതുണ്ടോ, ഇതിപ്പോൾ ചെട്ടിയാർമാട് ടൗണിലേക്ക് എത്തിയിട്ടാ, ചെട്ടിയാർമാട് അങ്ങാടിയിലേക്ക് എത്തി. ഇതാണ് ചെട്ടിയാർമാട് അങ്ങാടിയത്തെ നിലവിലെ നമ്മളെ എന്താ പറയുക ഓവർപാസിൻ്റെ അവസ്ഥ. കണ്ടല്ലോ, ഓവർപാസ് എന്ന് പറഞ്ഞാൽ മുകളിലൂടെ പാസിങ്, അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ അടിയിലൂടെ പാസിങ്. ഇതിപ്പോൾ ഓവർപാസ്സാണ്, പാസിങ് മുകളിലൂടെയാണ്. കണ്ടില്ലേ? കാരണം മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഓവർപാസും അണ്ടർപാസും ഉള്ളതെന്ന് തോന്നുന്നു. കാരണം അത്രയും ഏരിയകളുണ്ട്, കാരണം ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഒരുപാട് ഏരിയകളുള്ളതുകൊണ്ട് വൻ സെറ്റപ്പാണ്. അപ്പോൾ അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, 90% കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇതാ സെൻട്രലിലെ ലൈന് ആ ഒരു മതിൽ പോലും ഒരു യോജിപ്പിച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ചെട്ടിയാർമാടിലെ ഓവർപാസിന്റെ നിലവിലെ അവസ്ഥ കേട്ടോ. രണ്ട് സൈഡിലൂടെ ഇതാ സർവീസ് റോഡ് നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട് വാഹനങ്ങൾ. ഇനിയിപ്പോൾ ഈ വാഹനങ്ങളൊക്കെ പകുതി മുക്കാൽ വാഹനങ്ങളും ഈ സെൻട്രലിലൂടെ പോകേണ്ട വാഹനങ്ങളാണ്. കണ്ടല്ലേ? ഈ NH 66-ൻ്റെ ഒരു പ്രത്യേകത അറിയില്ലേ, എത്രയോ കിലോമീറ്റർ കഴിഞ്ഞിട്ടാ ഒരു സിഗ്നൽ വരാൻ സാധ്യത. സിഗ്നൽ തീരെ ഇല്ല എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു റോഡാണ് വരാൻ പോകുന്നത് കേട്ടോ. നിലവിൽ സിഗ്നലുകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ത് ഈ അണ്ടർപാസുകളും ഓവർപാസുകളും കൊടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് സിഗ്നലുകൾ കൂടുതലായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അല്ലേ? വാഹനങ്ങൾ ഇതിലൂടെ ഇഷ്ടംപോലെ കടന്നു പോകുന്നുണ്ട്, ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മറ്റു സൈഡ് ഇതാ, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗമാണ് നിങ്ങൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗം. ഇവിടെ എങ്ങനെയായിരുന്നു റോഡ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അതിലൂടെ വരുന്ന സർവീസ് റോഡും ഇതിലൂടെ പോകുന്ന സർവീസ് റോഡും കണ്ടാൽ തന്നെ അറിയാം. പഴയ റോഡിലൂടെയാണ് ആ വളവിൽ സർവീസ് റോഡുള്ളത്. ഇവിടെ പുതിയ സർവീസ് റോഡാണ് കെട്ടിയുള്ളത്. ഇത് നേരെ ഈ സൈഡിലുള്ള പഴയ സർവീസ് റോഡ് പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്ക് മുട്ടുന്നത് സെൻട്രലിലൂടെയാണ് ഇത്. ആ രണ്ട് ലൈനും സെൻട്രലാക്കി മുറിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഹൈവേ പോയിട്ടുള്ളത്. കറക്റ്റായിട്ട് ഇവിടെ അതിൻ്റെ യഥാർത്ഥ രൂപം കാണാൻ പറ്റും. ആ സൈഡ് കണ്ടില്ലേ, ഇത് നമ്മളെ യൂണിവേഴ്സിറ്റി സൈഡിലോട്ട് ചെട്ടിയാർമാട് നിന്ന് നേരിട്ട് അങ്ങോട്ട് നമ്മളെ എന്താ പറയുക അത്താണിക്കൽ ഭാഗത്തേക്കുള്ള ആ റോഡാണ്. നമ്മളെ ആ അത്താണിക്കൽ നമ്മുടെ കൂട്ടുമൂച്ചി ആ ഭാഗത്തേക്ക് ടച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള റോഡുകൾ കണ്ടോളിട്ടോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗത്ത് എവിടെ എത്തി വർക്ക് എങ്ങനെ ആയി എന്നുള്ളത് ഏകദേശം 90% വർക്കും കഴിഞ്ഞ് തന്നെ പറയാം. NH 66-ന്റെ ഇനി മിനുക്ക് പണികൾ മാത്രമേ ഈ ഭാഗത്തൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം സർവീസ് റോഡിൽ അധികം നേരം നിന്ന് വർത്താനം പറയാൻ പറ്റില്ല, സ്പീഡിൽ പോകണം. കാരണം എല്ലാ വാഹനങ്ങളും പോകുന്നത് സർവീസ് റോഡിലൂടെ ആയതുകൊണ്ട് സേഫ് അല്ല. ഇരിക്കുന്നു കേട്ടോ. എന്താല്ലേ കാട് പിടിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഈ ഭാഗത്ത് നമ്മളെ ഓവർപാസ് എത്രത്തോളം ഞാൻ കാണിച്ചു തരാം. യൂണിവേഴ്സിറ്റി ഭാഗത്ത് ഓവർപാസ് ഇതാ ഏകദേശം എത്രത്തോളം കഴിഞ്ഞിട്ട് ഓവർപാസിന് പെയിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓവർപാസിന് പെയിന്റ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ആ സെൻട്രൽ ഒരു ചരക്ക് ലോറി നിൽക്കുന്നുണ്ടല്ലേ. പിന്നെ ഇവിടെ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ നമ്മളെന്താ പറയുക സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് സ്പേസ് ഉണ്ട്. അപ്പം സർവീസ് റോഡ് എന്തായാലും ഇങ്ങോട്ട് നീങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും അടിപൊളി. ഇവിടെയൊക്കെ വർക്കുകളൊക്കെ 90% കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ്ങൊക്കെ കണ്ടില്ലേ. ഇവിടെ സേഫല്ല നിൽക്കുന്നത്, അതുകൊണ്ടാണ് നട്ടുച്ച നേരാണ്. അപ്പം എന്തായാലും കുസാർക്ക മുന്തിരിങ്ങ കുശാലിക്ക നാരങ്ങ എന്ന് പറഞ്ഞ മാതിരി ഇവിടൊക്കെ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ സെൻട്രൽ ഇത് വെച്ചില്ല, ബാരിക്കേഡ് വെച്ചിട്ടില്ല. പിന്നെ അതുപോലെ ലൈനിടാണ്ട് അങ്ങനത്തെ മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ള പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അപ്പുറം പോയി നോക്കാം, തെക്ക് ഭാഗം. ഇത് യൂണിവേഴ്സിറ്റി ഭാഗത്തുള്ള ഓവർപാസ് ആണ്. ഇതാ കണ്ടില്ലേ. അപ്പൊ ഇവിടെ ആ ഒരു ഗുഹ കണ്ടെത്തിയിരുന്നു, ഓർമ്മ ഉണ്ടോ എന്ന് പറഞ്ഞ് മറ്റേ എന്താ പറയുക ഹമാസിന്റെ ഗുഹ എന്നൊക്കെ പറഞ്ഞത് അതാ ആ മണ്ണ് നിൽക്കുന്ന ആ സ്പോട്ട് അവിടെ ആയിരുന്നു. അതിൻ്റെ ആ ഒരു സ്പോട്ട് അവിടെ ആയിരുന്നു ഗുഹ കണ്ടെത്തി, അത് കണ്ടെത്തി, ഇത് കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിരുന്ന ഏരിയകൾ കണ്ടില്ലേ. സംഭവം അടിപൊളി. ഇനിയും ഇവിടെ കുറച്ച് വർക്കുണ്ട്. കാരണം വർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളൊരു ഏരിയയാണ് നമ്മളെ എന്താ പറയുക യൂണിവേഴ്സിറ്റി, അതേപോലെ നമ്മുടെ ജഗതി വളവ് എന്ന് പറയും, ജഗതി ആക്സിഡൻ്റ് ആയ വളവ്. അപ്പോൾ ആ ഭാഗമാണ് ഇനി വർക്ക് കൂടുതലായിട്ട്. അതിൻ്റെ ഇടയിൽ വരുന്നൊരു നമ്മുടെ കോഹിനൂർ എന്ന് പറഞ്ഞൊരു ടൗൺ ഉണ്ട്. അവിടെ വർക്ക് പറ്റ കുറവ്. കാരണം അവിടെയാണ് ഇതിൻ്റെ ഒരുപാട് മറ്റേ മെറ്റീരിയൽസ് കൊടുന്ന് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് വർക്ക് നടന്നിട്ടില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന സർവീസ് റോഡല്ല കേട്ടോ, സർവീസ് റോഡ് അപ്പുറത്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് പഴയ റോഡിൻ്റെ ഭാഗമാണ്, പഴയ റോഡിൻ്റെ ഒരു സൈഡാണിത്.
അതായത് ഞാനിപ്പോൾ പോകുമ്പോൾ ഇടത് സൈഡ്, വല സൈഡ് കീറിയിട്ടുണ്ട്. അത് ആ ഭാഗമാണ് സർവീസ് റോഡാക്കി വരുന്നത്. ഇതൊരു സൈഡാട്ടോ. അപ്പോൾ അത്രയും വലിയ സർവീസ് റോഡിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അപ്പോൾ ആ ഭാഗം അത് താൽക്കാലികമായിട്ടുള്ള ഉപയോഗമാണ്. അപ്പോൾ നമ്മൾ കോഹിനൂർ ഭാഗത്തേക്ക് എത്തിയെന്ന് പറയട്ടോ. അവിടെ അത്യാവശ്യം വീതിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ കോഹിനൂർ ഭാഗത്തേക്ക് എത്തി. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മെറ്റീരിയൽസ് ഒക്കെ ഇറക്കിയിട്ട് വർക്ക് നടത്തുന്ന ഒരു ഏരിയ. ഈ ഇതിൻ്റെ എന്താ പറയുക, നമ്മളെ KNRCൻ്റെ എന്താ മെറ്റീരിയൽസ് നിർമ്മാണങ്ങളൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഓവുചാലുകളുടെ അണ്ടർപാസുകൾ, ഓവർപാസുകളിലൊക്കെ ഒരുപാട് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഏരിയ അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതുകൊണ്ടാണ് വർക്ക് അങ്ങനെയാണ് പെട്ടെന്ന് മുന്നോട്ട് പോകുന്നത്. കാരണം ഇവിടെ NH 66-ന്റെ ആ ഒരു ഭൂമിന്റെ മുകളിലാണ് ഈ മെറ്റീരിയൽസ് ഒക്കെ ഇറക്കിയിട്ടുള്ളത്. നിലവിൽ നമ്മുടെ ഹൈവേന്റെ മെയിൻ പഴയ ഹൈവേന്റെ ഒരു ഭാഗം കാണുന്ന ഒരു ഏരിയ ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ എന്താ പറയുക കോഹിനൂർ ഭാഗത്ത് കണ്ടില്ലേ, ഈ ഭാഗത്ത് മാത്രമാണ് ഈ ഒരു കാര്യം കാണുന്നത്. നമ്മുടെ പാണമ്പ്ര വളവിനോട് ചേർന്നിട്ടുള്ള കോഹിനൂർ ഭാഗത്ത് ഇതാ ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ മുൻഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ രണ്ട് ഭാഗത്ത് കൂടി വണ്ടി പോകുന്ന നമ്മുടെ പഴയ NH കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് കടന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് സർവീസ് റോഡ് എന്തായി എന്ന് നോക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇവിടെ സർവീസ് റോഡ് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും പണി പുരോഗമിക്കേണ്ടത്. ഇതിൻ്റെ സെൻട്രലാണ് ഇത് കൂടെ നമ്മളെ എന്താ പറയുക NH 66 വരുന്നത് കേട്ടോ. അപ്പോൾ അതെന്താ ഇതാ ഇവിടെ ഒന്ന് കുറച്ച് വൈകിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ലാസ്റ്റാണ് ഇവിടെ സർവീസ് റോഡ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക ഓവുചാലൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസും സാധനങ്ങളൊക്കെ അവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നത്. അതുപോലെ എക്യുപ്മെൻസുകൾ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണ് KNRCൻ്റെ നടക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി സംഭവം. ഏകദേശം ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ 60% വർക്ക് കഴിഞ്ഞ് ടോട്ടൽ നോക്കുകയാണ് കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയിൽ ഇനി ഒരു 40% വർക്കേ ഉള്ളൂ. ഇവിടെ വൃത്തിയാക്കുന്ന ഒരു അപൂർവ കാഴ്ച കാണണം നിങ്ങൾക്ക്. ഇതാ പൊടിപടലങ്ങൾ പറ്റി ട്രാക്ടർ വരുന്ന നോക്കിയാണ്. കാരണം ഇതിലൂടെ വേസ്റ്റ് കൊണ്ടുപോയിരുന്നു പൊടികൾ. അപ്പോൾ അത് നീക്കം ചെയ്യാനുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മെഷീൻ വരുന്ന നോക്കിയാണ്, വേറെ ലെവല്.
നമ്മളെ ലക്ഷ്യത്തിലേക്ക് കുറച്ച് ദൂരമുള്ളൂ. കാരണം നമ്മൾ ചേളാരി വരെയാണ് നമ്മളെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താം. അതിന് മുന്നാരി KNRCന്റെ വേറൊരു കേന്ദ്രങ്ങൾ, കാരണം ഈ മറ്റേ സിമെന്റുകൾ, ഗോഡൗണുകളും അതുപോലെ മണ്ണ് ക്ലീൻ ചെയ്യുന്നതും, അതായത് നമ്മളെ എന്താ പറയുക കോൺക്രീറ്റിനുള്ള സെറ്റപ്പുകൾ ഇതൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഇവിടെ തന്നെ ഉണ്ട്. നമ്മളെ എന്താ പറയുക പാണമ്പ്ര വളവിനോട് ചേർന്നിട്ട്. അപ്പോൾ നമ്മൾ പോണ സൈഡിലത് കാണാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ട്രാക്ടർ കണ്ടില്ലേ, അപ്പോൾ പല സെറ്റിങ്സ് വരുത്തുന്നുണ്ട് കേട്ടോ, റോഡ് ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും. ഇതുണ്ടോ പാണമ്പ്ര ഭാഗത്തുള്ള സർവീസ് റോഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിലവിൽ KNRCന്റെ ഒരു സെറ്റിങ്സ് അല്ല, ഓരോ ശേഖരങ്ങളും മറ്റുള്ള എക്യുപ്മെന്റ്സുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. വാഹനങ്ങളും എല്ലാം ഇതിനുള്ളിലുണ്ടാവും. ഭയങ്കര സെറ്റപ്പാണ്. ഇതിന്റെ ബാക്കിലൊരു ഹോട്ടലുണ്ട് കണ്ടില്ലേ, ആ ഹോട്ടലിലേക്കുള്ള റോഡ് അപ്പുറത്തേക്കൂടെ ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ജഗതി വളവ് എന്നറിയപ്പെടുന്ന പാണമ്പ്ര അപകട വളവ്. അപ്പൊ അത് സ്ട്രൈറ്റ് ആക്കിയില്ലേ. ഓക്കെ, ഏകദേശം പണി ഇവിടെ 60% ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ പാണമ്പ്ര വളവിന്റെ ഇതാ ഒരു സൈഡിൽ ഇതാ സർവീസ് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിന്റെ വർക്കും മെയിൻ റോഡിന്റെ. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ JCB മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2 JCB അല്ല 3 JCB, JCB കൊണ്ട് പോയി അല്ല 3 JCB മാന്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അവസ്ഥ. സെറ്റല്ലേ. ഇവിടെ കുറച്ച് താഴ്ചയിലൂടെ വരുന്നെന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രയും താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡ് വരുത്തുന്നത്. അപ്പോൾ എന്തായാലും താഴ്ച ഉണ്ടായിരിക്കാം അല്ലേ. ഇത് പഴയ റോഡിന്റെ ഒരു ഭാഗമല്ല, ഇത് സർവീസ് റോഡാണ് സൈഡ് കേട്ടോ. പാണമ്പ്ര വളവ് ഇല്ലാതെയായി തന്നെ പറയാം. ഒരു വിധത്തിലും എങ്ങനെ ഉണ്ടായിരുന്നു, ഒരു എസ് ഇട്ട വളവായിരുന്നു, എസ് രൂപത്തിലായിരുന്നു. ആ വളവ് എവിടെ പോയി. ഒരുപാട് അപകടങ്ങൾക്ക് കാരണമായൊരു വളവായിരുന്നു ഇത്. ടാങ്കർ, അവസാനമായിട്ടൊരു ടാങ്കർ മറിഞ്ഞതായിരുന്നു വലിയ അപകടം ഉണ്ടായിരുന്നത്. അതിൻ്റെ മുന്നേ ജഗതി ചേട്ടന് പരിക്ക് പറ്റി. അതുപോലെ അതിൻ്റെ ശേഷം ഒരു കണ്ടെയ്നറുകൾ, കാറുകൾ, മറ്റുള്ള ഒരുപാട് ഏകദേശം നൂറുകണക്കിന് അപകടങ്ങൾ ഈ ഒരു വളവിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വളവ് തീരെ ഇല്ലാണ്ടായി തന്നെ പറയാം. വളവേ ഇല്ല, ഇവിടെ വന്നാൽ കാണുക പോലും ഇല്ല നിങ്ങൾക്ക് ആ വളവ്. അവിടെ വളവ് ഉണ്ടായിരുന്നോന്ന് എഴുതി വെക്കേണ്ടി വരും, ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മേലേച്ചേളാരി കാണാൻ പറ്റുന്ന ലെവലിലായിട്ടുണ്ട്. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് പാണമ്പ്ര കാണണം. പാണമ്പ്ര ആ ടൗണ് കഴിഞ്ഞിട്ട് അവിടെ പാണമ്പ്ര ടൗണിലൊരു അണ്ടർ പാസ് ആണുള്ളത്, ഓവർ പാസ് അല്ല. അപ്പോൾ അതൊന്ന് കാണാം. അത് നേരെ മുന്നോട്ട് പോകാം. ഇതാണ് പാണമ്പ്രത്തെ ഒരു സർവീസ് റോഡിന്റെ ഭാഗം വരുന്നത് കേട്ടോ. ഇതാണ് വരുന്നത് സർവീസ് റോഡിന്റെ ഭാഗം.
എന്തായാലും വണ്ടീൻ്റെ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പോകുന്നത്. ഇനി അങ്ങോട്ടൊരു ഇറക്കമാണ്. എത്രത്തോളം വീഡിയോ കിട്ടുമെന്ന് അറിയില്ല, നോക്കാം. കാരണം ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ സ്കൂട്ടി എന്തായാലും ബുദ്ധിമുട്ടാണ്. പിന്നെ ബാക്കിൽ നിന്ന് വണ്ടി വരുന്നതല്ലേ, ആനവണ്ടിയൊക്കെയാണ് ഈ പോകുന്നത്, അപകടങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പോയി നോക്കാം. ഇതായിരുന്നു ജഗതി വളവ് കേട്ടോ. വളവ് പൊളിച്ചു സെൻട്രലിലൂടെ ആ ബസ് നിൽക്കുന്ന ഭാഗത്താണ് ജഗതി ആക്സിഡന്റ് ആയ ഒരു സ്ഥലം. ഈ റോഡ് വളഞ്ഞു തിരിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഒരു ജംഗ്ഷൻ. ആ സെൻട്രലിൽ ഒരു ബീമുണ്ടായിരുന്നു. ആ ബീമുമേലാണ് വണ്ടി ഇടിച്ചത്. പണ്ടത്തെ ഹൈവേ, ഇന്നത്തെ ഹൈവേൻ്റെ ഈ ഭാഗത്ത് ഇതാണ് നമ്മളെ എന്താ പറയുക പാണമ്പ്ര അണ്ടർ പാസ്. വാഹനങ്ങൾ പോകുന്നുണ്ട്, ടാറിട്ടിട്ടുണ്ട്, എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും ഒരു വർക്കില്ല, ഒക്കെ സെറ്റാണ്. ഇനി മുന്നോട്ട് പോകേണ്ടി വരും. മുന്നോട്ട് പോയാൽ നമുക്ക് ഇനി കാണാനുള്ളത് മേലേച്ചേളാരി കേട്ടോ. അവിടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാണമ്പ്ര വളവ് ഇനി ഒരിക്കലും ഇല്ല എന്ന് മനസ്സിലായില്ലേ. ഇനി നമ്മൾ എത്താൻ പോണത് മേലെ ചേളാരിയിലേക്കാണ്. മേലെ ചേളാരി അവിടെ സമസ്താലയം ആ ഭാഗത്ത്, പഴയ ഭാഗത്ത് അവിടെ നിന്നൊക്കെ ടാറൊക്കെ എടുത്തിട്ടുണ്ട്. പഴയ റോഡിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊരു വളവായിരുന്നു. പാണമ്പ്ര അങ്ങോട്ട് കയറുന്നത് മേലെ ചേളാരിന്റെ പാണമ്പ്രന്റെ ഇടയിലായിട്ട്. അണ്ടർപാസ് ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കാണൂല, ഹൈറ്റിലാവും. പക്ഷെ പാസ് ഹൈറ്റിലും റോഡ് മുകളിലും വരും. മറ്റേത് പാസ് മുകളിലും റോഡ് താഴത്തും വരുന്നതുകൊണ്ട് നമുക്ക് കാണുമായിരുന്നു. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും ഉയർച്ച താഴ്ചകളുള്ള ഭൂമിയുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ ആയത്. നമ്മൾ ചേളാരിലേക്ക് എത്തിയിട്ടുണ്ട്. ചേളാരിയിൽ എന്ന് വെച്ചാൽ ഒരു അണ്ടർപാസും ഒരു ഓവർപാസും, അങ്ങനെ രണ്ട് പാസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചേളാരിൻ്റെ ഓവർപാസ് ആട്ടോ. ഓവർപാസിൻ്റെ മുകളിലാണ് ഞാൻ. അതിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓപ്പോസിറ്റ് അങ്ങോട്ട് ആലിഞ്ചോട് ഭാഗത്തേക്ക് ഒക്കെ പാസിംഗ് ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇതാണ് താഴെ കൂടെ ഹൈവേ പോകുന്നുണ്ടല്ലോ. ഇവിടെയൊക്കെ വർക്ക് 99.9 വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിമ്പിൾ വർക്കുകളേ ഉള്ളൂ. കാലിയാക്കിയിട്ടുണ്ട്, വാഹനങ്ങൾ കടത്തി വിടുന്നില്ല എന്നുള്ളൂ. അല്ല, അവിടെ നിന്ന് വന്നിട്ട് നേരെ ഇതെങ്ങനെ ഇങ്ങോട്ട് പോകും. അടിപൊളി. മുകളിൽ നിന്ന് കാണാൻ നല്ല വ്യൂ. അപ്പോൾ റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ, റോഡ് വന്ന് വാഹനങ്ങൾ ഓടിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ ഹൈവേൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല വ്യൂ കേട്ടോ. സെറ്റല്ല. ഇനി അതിൻ്റെ അണ്ടർപാസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വട്ടം ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ അപ്ഡേറ്റ് ചേളാരി ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. അഞ്ചാമത്തെ ആറാമത്തെ വട്ടമാണ് ചെയ്യുന്നത്. എന്തായാലും ആ ഭാഗം കൂടി നമുക്ക് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. അതേതായാലും മുന്നേ ചെയ്തത് തന്നെയാണ്. ഇപ്പോൾ ഏകദേശം കുറച്ച് ഭാഗം കൂടി ചെയ്യാനുണ്ടാവുള്ളൂ. ഇതാണ് കേട്ടോ, കണ്ടില്ലേ, പൊളിച്ചല്ലേ. ഇത് ചേളാരിയിലെ അണ്ടർപാസ് ഓവർപാസ് സംഗമിക്കുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയട്ടോ. കാരണം ഇതുവരെയാണ് ഈ അണ്ടർപാസിന്റെ ഒരു ഇതുള്ളത്. കണ്ടോ, അത് അണ്ടർപാസ് അവിടെ നിന്ന് വന്നിട്ട് ഇതുവരെ, പിന്നെ ഇവിടെ നേരെ ഓവർപാസുമിലേക്കാണ് അണ്ടർപാസ് പോകുന്നത് കണ്ടോ. ഓവർപാസുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാനുള്ളൊരു വഴിയില്ല. എന്താ മുന്നേ ഞാൻ കടന്നിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് കൂടി കടക്കാം, അതവിടെ ഒരു താഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇത് പഴയ റോഡ്, ഇതിപ്പോൾ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുകയാണ്. ഇവിടെ അധികം നേരം നിൽക്കാൻ വയ്യ, അപകടമാണ്. കാരണം ഞാൻ ഒരു ഇഞ്ച പരവായി പോവും. സെറ്റ് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഓവർപാസ് കാണുന്നില്ലല്ലേ, സെറ്റല്ലേ. ചേളാരിയിലെ എന്താ പറയുക അണ്ടർപാസിൻ്റെ എന്താ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ് വർക്കാണ്. അപ്പോൾ എന്തായാലും ഈ പാലത്തിന് എന്താ പറയുക അണ്ടർപാസിനും ഓവർപാസിനൊക്കെ പെയിൻറ്റിങ് ബ്ലൂ കളറും പിന്നെ അതേപോലെ മുകളിൽ ഗ്രേ കളറും കേട്ടോ. അപ്പോൾ അതുവരെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പണിക്കാരുണ്ട്, പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് അപ്പോൾ അണ്ടർപാസിൻ്റെ കളറ് വരുന്നത് കേട്ടോ, ബ്ലൂ ആൻഡ് ഗ്രേ കോമ്പിനേഷൻ. ഈ റോഡ് മൊത്തത്തിൽ ഇങ്ങനെ ആയിരിക്കാം ഇതിൻ്റെ കോമ്പിനേഷൻ. എന്തായാലും അടിപൊളി സെറ്റ് പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ചെയ്യാൻ മറക്കരുത്. കാരണം ഒരുപാട് ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഒരു മാസത്തോളമായി. അപ്പോൾ എന്തായാലും മറക്കരുത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.